അയ്യോ.
ചേട്ടാ, സമയം എന്തായി?
ഒമ്പതര. അമ്മേ. ഉം. ആ മസലളിയ, ഗുഡ് മോർണിംഗ്. അമ്മേ, അയ്യോ.
ഹായ്,
ഹായല്ല, അയ്യോ.
എന്ത് പറ്റി?
ചിമ്മിപ്പോയി കാലിനടിച്ചതാ, നടക്കാൻ വയ്യ. അമ്മേ. ഉം. ഡയറ്റിങ് ചെയ്യാറുണ്ടോ?
ചിലപ്പോ.
ഉം. ഞാനും ചെയ്യാറുണ്ട്, പക്ഷെ അടുക്കള കാണുമ്പോ മറന്നു. അയ്യോ.
ഹായ്.
സിക്സ് പാക്ക് ആക്കാൻ എത്ര നാളെടുത്ത്?
One year.
ഉം. ഇതൊരു പതിനഞ്ച് വർഷം വേണ്ടി വരുമല്ലേ? ഉം. പ്രോട്ടീൻ വാട്ടർ കുടിക്കുന്നോ?
ഓ വേണ്ട.
ഉം. ഏ? നല്ല ഉഗ്രം തൊട, ഒന്ന് തൊടട്ടെ?
ഇയാളെന്താ?
ഒന്ന് നിർത്തണേ. അയ്യോ അമ്മേ, ഒന്ന് തള്ളിത്തരണേ. ആ. ഓ, ഒന്ന് തള്ളു. ഈ വാതിൽ ഇവന്മാർക്കൊന്ന് വലുതാക്കി കൂടെ?
ഹായ്.
ഹായ്, ഫോണിലാണോ?
അല്ല, ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യായിരുന്നു.
ഓ ഓക്കെ.
അപ്പോഴാണ് വണ്ടി കണ്ടേ. എന്ത് പറ്റി?
I think കാർബറേറ്ററിൽ ഓയിൽ കയറിയതാണെന്ന് തോന്നുന്നു. നോ പ്രോബ്ലം, ഞാൻ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ.
ഉം, ഞാൻ പറഞ്ഞില്ലേ കാർബറേറ്ററിന്റെ കംപ്ലൈന്റ് ആയിരിക്കുന്നു.
ഓ വാ.
Okay bye.
പോയാ? ലിഫ്റ്റ് ചോദിക്കണോ? വേണ്ട, ചോദിച്ചാൽ. Okay then, bye.
എങ്ങോട്ടാ?
ഞാൻ വൈറ്റിലേക്കാ.
ഓ, ഞാനും അങ്ങോട്ടാ, കേറിക്കോളൂ. I drop.
Thank you. By the way, I'm Tom.
Oh, I am Diya.
Hey, nice car.
I know, ബാംഗ്ലൂരിൽ നിന്ന് ചെയ്തതാ. റീഡിസൈനിങ് മാത്രം ത്രീ ലാക്സ് ആയി.
Oh
പവറൊക്കെ കൂട്ടി. ആണുങ്ങൾക്ക് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത്തിരി ബുദ്ധിമുട്ടാ. You know, driving is in my blood.
oh. ആ
എവിടെ നോക്കിയാ രാവിലെ ഇറങ്ങിക്കോളൂ.
പോണം. അവനല്ലേ റോങ് സൈഡിൽ വന്ന്?
ആ അതെ അല്ലേ?
ആ, ഇവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ ശരിയല്ല.
അതെ.
You know, ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അയാളുടെ ഡ്രൈവിംഗ് നോക്കിയാ മതി. ഏ, സീറ്റ് ബെൽറ്റ് ഇട്.
ഓ, സോറി.
സോ ഡ്രൈവിംഗ് അറിയില്ലല്ലേ? കണ്ടാൽ അറിയാം. ആ, one minute.
It's okay.
Priya,
എടി, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ ടിക്കറ്റ് കിട്ടിയില്ലേ?
ടിക്കറ്റൊക്കെ കിട്ടി, പക്ഷെ അതല്ല, ഇന്ന് വീട്ടിലാരും ഇല്ല.
പിന്നെ അതുകൊണ്ട്
എല്ലാരും നാട്ടിൽ പോയി, നാളെ വരൂ. കുറച്ചു കഴിഞ്ഞിട്ട് സാം ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞത്.
ഓ ഓ ഓ oh Priya, one minute.
hello Hello, എടി, നീ പറയാൻ പോകുന്ന എന്താന്ന് എനിക്കറിയാം.
Okay okay
കാര്യം ഞാൻ ലാസ്റ്റ് വീക്ക് അവനുമായി ബ്രേക്കപ്പ് ആയി. എന്നാലും വീട്ടിലാരും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ അവൻ സോറിയൊക്കെ പറഞ്ഞപ്പം
ഓക്കെ ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം.
നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല കേട്ടോ.
ശരി ശരി, പിന്നെ വിളിക്കാം.
സിനിമയ്ക്ക് നമുക്ക് നാളെ പോവാട്ടോ.
Bye
Bye Diya.
Bye.
Bye. See you.
What? Yeah.
ഏ?
Uh.